അസ്സലാമു അലൈക്കും, എല്ലാവർക്കും keiz world പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്, സേമിയ പോള. ഇത് വളരെ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ സേമിയ പോള തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ച് ഗ്രാം നെയ്യ് ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് നന്നായി മെൽറ്റായി വന്ന ശേഷം അതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നെയ്യ് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വറുത്ത് വെച്ച് വറുത്ത് കിട്ടണ സേമിയയാണ് യൂസ് ചെയ്യണത്. വറുക്കാത്ത സേമിയ ഉപയോഗിക്കാം. ഞാനിപ്പോൾ റോസ്റ്റഡ് സേമിയയാണ് ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇത് റോസ്റ്റഡ് സേമിയ ആയ കാരണം പെട്ടെന്ന് മുരിഞ്ഞ് വരുന്നുണ്ട്. സാധാ സേമിയ ഉപയോഗിക്കുമ്പോൾ ഒന്നും കൂടി നേരം എടുക്കും. അടുത്തതായിട്ട് ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. സേമിയ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു കപ്പ് വെള്ളം ഓൾറെഡി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു കാൽ കപ്പും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കുക.
ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റിയിട്ട് സേമിയ നല്ല വെന്ത് കിട്ടണം. അപ്പോൾ ഇതൊന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ സേമിയ ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു വേറെ ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ വേവിച്ചെടുത്ത സേമിയ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കണം. അപ്പോൾ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് സവോള എടുത്താൽ മതി കേട്ടോ, ചെറുതാക്കി അരിഞ്ഞത്. സവോള ഒന്ന് പെട്ടെന്ന് വഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ സവോള വഴഞ്ഞ് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒരു മീഡിയം സൈസ് തക്കാളി എടുത്താൽ മതി. അടുത്തതായിട്ട് പാകത്തിന് മുളക് പൊടി ചേർത്ത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട്
മുളക് പൊടി ചേർത്ത് കൊടുക്കുക.
അടുത്തതായിട്ട് ഗരം മസാലപ്പൊടി ആവശ്യത്തിന്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. നുള്ള് കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
അടുത്തതായിട്ട് മല്ലിയില ചെറുതാക്കി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാലയുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ ചിക്കനോ ബീഫോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ചിക്കനൊക്കെ ആണെങ്കിലൊന്ന് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് മിക്സിയിലൊന്ന് ജസ്റ്റ് കറക്കിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ടോ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആക്കി ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞാനിതിൽ സോയാ സോസ് ചേർത്തിട്ടുണ്ട്. സോയാ സോസ് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. സേമിയയും മസാലയും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതും കൂടി കഴിഞ്ഞാൽ നമ്മളെ മസാലയുടെ പണി കഴിഞ്ഞു. ഈ സേമിയയുടെ മിക്സ് ഇങ്ങനെ കഴിക്കാൻ തന്നെ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ആറ് ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ടൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി അരച്ചെടുക്കുക. അപ്പോൾ ബാറ്റർ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല കട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു അഞ്ച് ഗ്രാം പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടി ഇത് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ നന്നായി റെഡിയാണ്. പിന്നെ നമുക്ക് ഇത് വെച്ചിട്ട് പോള തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ സേമിയ പോള തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പഴയൊരു ചായപാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പോള അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തരി മൈദമാവ് കൂടി നമുക്ക് ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം പാത്രത്തേക്ക് കുറച്ച് ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയയുടെ മിക്സ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഫുള്ള് മസാല ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ തരിയും കൂടി മസാല ചേർക്കാനാണ്. അപ്പോൾ ആദ്യം കുറച്ച് മസാല ചേർത്തോളൂ. ഇനി ബാക്കിയുള്ള ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അതിങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ സൈഡിലൊക്കെയാണ് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം മസാലയുടെ മേലെയും കൂടി ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ സ്പാച്ചുല വെച്ചിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബാറ്റർ മൊത്തം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ സ്പാച്ചുല വെച്ചത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള സേമിയുടെ മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പോള ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് മുന്നേ തന്നെ ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു ബേസ് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇനി നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് വെക്കാം. അപ്പം ഞാനിത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ സേമിയ പോള ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ചായപാത്രത്തിൽ നിന്ന് പോള എടുത്തതിന് ശേഷം ഒരു ഫ്രൈങ് പാനിൽ മറിച്ചിട്ടിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്റേത് പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.